മന്ത്രി സജി ചെറിയാൻ നടത്തിയ വിവാദ പ്രസ്താവനയ്ക്കെതിരെ കെ സി വേണുഗോപാൽ. മത തീവ്രവാദികൾ പോലും പറഞ്ഞിട്ടില്ലാത്ത പ്രസ്താവനയാണ് സജി ചെറിയാൻ നടത്തിയതെന്നും സാമൂഹിക അന്തരീക്ഷത്തെ തകർക്കുന്ന ഇത്തരം വൈകൃതങ്ങളുടെ പ്രസ്താവന മുമ്പ് കേട്ടിട്ടില്ല എന്നുമാണ് കെ സി വേണുഗോപാൽ പറഞ്ഞത്. ഇത്തരം പരാമർശങ്ങൾ നടത്തിയ സജി ചെറിയാന് മന്ത്രിയായി തുടരാൻ യോഗ്യതയില്ലെന്നും സജി ചെറിയാനെ പുറത്താക്കാനുള്ള ആർജവം മുഖ്യമന്ത്രി പിണറായി വിജയൻ കാണിക്കണമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. സജി ചെറിയാൻ പിണറായി വിജയന് പഠിക്കുകയാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് സജി ചെറിയാനെ പുറത്താക്കാൻ സാധിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശബരിമല സ്വർണ്ണക്കവർച്ച കേസുമായി ബന്ധപ്പെട്ട വിഷയത്തിലും കെ സി വേണുഗോപാൽ പ്രതികരിച്ചു. ശബരിമലയിലെ ഫോറൻസിക് പരിശോധനയിലടക്കം സ്വർണ്ണപ്പാളി എടുത്തുകൊണ്ടുപോയെന്ന് വ്യക്തമായി. നിരവധി പ്രതികൾ ഒളിവിൽ കഴിയുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ളവർക്ക് സ്വാഭാവിക ജാമ്യം ലഭിക്കുന്നതിനുള്ള സാഹചര്യം ഒരുക്കുന്നതിന് എസ് ഐ ടി കുറ്റപത്രം പോലും സമർപ്പിച്ചില്ല. സർക്കാരിന്റെ സമ്മർദ്ദത്തിന്റെ പുറത്താണ് എസ് ഐ ടി പ്രവർത്തിക്കുന്നത് എന്നതിന് ഇതിനപ്പുറം എന്ത് തെളിവാണ് വേണ്ടത്? സ്വർണ്ണക്കൊള്ളയ്ക്ക് മുഴുവൻ ഒത്താശയും കൊടുത്ത സർക്കാരിന് കൂടുതൽ ധാർമ്മികമായി യാതൊരു അവകാശവുമില്ല. ജനങ്ങളെ ഏറ്റവും വേദനിപ്പിച്ച സർക്കാരാണിത്. നിയമസഭയിൽ ഇന്ന് നടന്നത് തെരഞ്ഞെടുപ്പ് നാടകമാണെന്നും ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിൽ അന്തർധാരയുണ്ടെന്നും കെ സി വേണുഗോപാൽ ആരോപിച്ചു. കോടതി നിരീക്ഷണത്തിലുള്ള കേന്ദ്ര ഏജൻസിയാണ് അന്വേഷിക്കേണ്ടത്. ഇ ഡി പരിശോധനയെ എതിർക്കുന്നില്ല. യഥാർത്ഥ കുറ്റവാളികളെ പിടിക്കാനാണെങ്കിൽ ഹൈക്കോടതിയുടെ നിരീക്ഷണം ഉണ്ടാകണമെന്നും കെ സി വേണുഗോപാൽ വ്യക്തമാക്കി.